എലി എന്നെ വിളിച്ചിട്ടേ ഇവിടെ ഏതോ കൊച്ചു വന്നിരിപ്പുണ്ടെന്ന്. ഞാൻ പറഞ്ഞു.
എലി എന്തിയേ? സൗത്ത് എലി എന്തിയേ? നിക്കേ, കൊച്ചു വന്നിട്ടുണ്ട്, വിളിക്കാവേ. എടാ
കൊച്ചോ? ഏത് കൊച്ച്? ഏത് കൊച്ചടാ?
ആ
പുണ്ടാ മകനെ, സുഖമാണോ?
நல்லா இருக்கேன்பா.
ഓ, എപ്പ വந்த இந்த ஊரில்?
നിനക്ക് പൊക്കം കുറഞ്ഞ കൊച്ചിന് പൊക്കം കൂടിയാ?
ഞാൻ ഉന്ന ഒത്തിരി മിസ് പണിട്ടേൻ.
அப்படியாப்பா? நான் ரொம்ப மிஸ் பண்ணப்பா.
എന്നിട്ട് ഇവിടെ വന്നിട്ട്
அம்மா இப்ப டான் ஆயிட்டாங்க தெரியும்ல?
കൊച്ചിനെ വിളിക്ക്.
ഏത് തള്ളെ? അടിച്ചു കൊല്ലടാ അവനെ, അടിച്ചു കൊല്ലടാ അവനെ.
ആ കുട്ടി.
എടാ തെണ്ടി സൗത്ത്, നീ സൗത്ത് അല്ലേ?
ഞാൻ സൗത്ത്.
അതാരപ്പം?
ഏതോ വഴി നോക്കാം, അവന് വയ്യ.
ചന്ദ്ര കുട്ടിയെ
കുട്ടിയെ കണ്ട് ഇതാരതല്ലേ കുട്ടി?
കണ്ട.
ആറ് നിക്കതാ, ആറ് നിക്കതാ.
ഞാൻ ക്യൂട്ടാണ്, പക്ഷെ എന്റെ അത്രയും ക്യൂട്ടല്ല, വേറൊരാളാ.
നീ കുറച്ച് ക്യൂട്ടായിട്ടാ ഈ സിറ്റി വന്നപ്പോ.
അതങ്ങനാടാ, കുറച്ച് എന്താ ചെയ്യാനാ.
വാസുൻ എന്തായാലും എന്റെ അലീനയുടെ അത്ര വരത്തില്ല എന്തായാലും. കുറച്ച് കോളനി മുടി ഉണ്ടെങ്കിലും, കുറച്ച്
അലീന
ഞാൻ അങ്ങോട്ട് നീങ്ങിക്കാം, ഞാൻ അങ്ങോട്ട് നീങ്ങിക്കാം.
കുറച്ച് കോളനി മുടി ഉണ്ടെങ്കിലും.
അലീന ക്യൂട്ട് കുട്ടീനെ വിളി ചന്ദ്രൻ.
ആ ക്യൂട്ട് കുട്ടി എന്തിയേ?
ഏത്?
ആ പുള്ളി നീ എണീറ്റ് വന്നേ.
என்ன வேணும்?
എവിടെ?
நான் தான் அது.
ആ.
நானும் கியூட்டு குட்டி.
ആ.
അനങ്ങാതിരിക്ക ചന്ദ്ര.
ഈ പുണ്ടാമകനെ ഞാൻ സംസാരിച്ചു, ഇപ്പൊ കുറച്ച് സംസാരിക്കായിരുന്നു അവന്റെ അടുത്ത് ഞാൻ.
அப்படின்னா?
ആ, ഇല്ല ഇല്ല, ഞാൻ അതായത്
அப்படின்னா പറഞ്ഞോടുക്ക്.
அப்படின்னா നിനക്ക് എതും ആകലെ.
കൂടുതലുള്ള കൊച്ചാ.
ആ.
என்னப்பா அகு குத்துன்னே இருக்க?
ഓ എടാ സൗത്തേ സൗത്തേ.
പാസോ തന്ത പാസോ.
പാസം പാസം എനിക്ക്.
உனக்கு ஒரு ஸ்கூல்ல சேர்த்து விட துப்பு இருக்காப்பா?
എടാ എടാ, വേണമെങ്കിൽ പോയി പഠിക്കണോടാ നാറി. പിന്നെ ഓ അവനെ മറ്റേ അവനെ മോനാട്ട്.
എന്റെ അച്ഛൻ പോലും ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ല, അപ്പൊ നിന്നെ.
പിന്നെ ഞാൻ പോലും പഠിക്കാൻ പോയിട്ടില്ല, അപ്പോഴാണ് ഇവനെയൊക്കെ. ദേ എടാ, നിന്റെ ടീച്ചറാണ് താ നിക്കണേ എലി, അവൾ പഠിപ്പിക്കുന്നുണ്ട്.
എന്നെ കെട്ടിപ്പിടി.
Gopakumar, thank you so much.
பொண்ணு இருக்குன்னு சொல்லி வந்துடுறியாப்பா?
അവന്റെ കെട്ടിപ്പിടിപ്പ.
കണ്ട കണ്ട.
എടാ എവരെ
എന്താ?
സമാധാനായ എനക്ക് സമാധാനായ.
നിനക്കപ്പം അവനോടാണല്ലേ ഇവനെക്കാട്ടിലെ സ്നേഹം ചന്ദ്ര. സൂര്യ പാറ.
സൂര്യ, നീ അത് കണ്ടോ?
സൂര്യ പാറ.
എന്നോടാ സ്നേഹം.
അവനെ രണ്ടു പ്രാവശ്യം കശത്തി വെച്ച് ഞാൻ ഞെക്കിയതാ.
എന്നോടാ സ്നേഹം കണ്ടാ?
ഇനി ഞാൻ അവനെ ഏ?
அப்பா அப்பா, எனக்கு ஒரே ஒரு சந்தேகம்.
എടി അലീന, നീയേ ഞാനൊരു കാര്യം പറയട്ടെ അലീന.
ചന്ദ്രൻ എന്റെ
അത്
അലീന, നീ കുറച്ച് ഡ്രസ് സെൻസ് കൂടി പഠിക്കണം കേട്ടാ.
സൂര്യബോസ്.
എടി, വീട്ടിലിടുന്ന പാന്റും പുറത്തിടുന്ന ടോപ്പും ഏതോ കാളാഞ്ചി പോലത്തെ ഒരു മാല, ഇതെന്തിരിത്?
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
എടാ നിനക്ക് എന്റെ ഞാൻ ആര്യവൻ രണ്ട് കിട്ടി അവന്. എടാ വണ്ടി കൊണ്ട് ഇടയ്ക്കൊന്നുണ്ടല്ലോ അടിച്ച് കറക്കട്ടല്ല പോയാണ്.
വല വല പ്രശ്ന ചന്ദ്രന്റെ.
ചന്ദ്രന്റെ വല
அப்பா எனக்கு ஒரே ஒரு சந்தேகம்ப்பா.
വല പിടിച്ചിട്ട്.
എന്റെ ആരവല?
നിന്റെ വല.
ചന്ദ്രന്റെ വല വല.
സൗണ്ട് വിട്ടു വിട്ടു വന്നാ.
ஒரு சந்தேகம்ப்பா. அப்பா
എല്ലാവർക്കും ഉണ്ടോ അത്?
எலி பெரியம்மா
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്.
எலி பெரியம்மாவை ஒன்னும் வாசு மாமா லவ் பண்றாரா இல்லையா?
ആര് വാസുമാമേ?
എന്നെ
எலி பெரியம்மாவை ஒன்னும் வாசு மாமா லவ் பண்றாரா இல்லையா?
അതിന് നിനക്കെന്താടാ?
എടാ
കൊച്ചു പ്രായത്തിൽ നീ ഇതൊക്കെ അറിയേണ്ട ആവശ്യം എന്താണ്?
അടിച്ചിരിക്കണം അവനെയൊക്കെ അല്ലേ?
എടാ നീ ഇവിടെ യവൻ മിക്കവാറും ഉടനെ ബോക്സ് കേസിലാത്തു. എടാ വാവക്കുട്ടി വാവക്കുട്ടി പ്രഗ്നന്റ് എന്നാട്ടല്ല.
ഓ ഓ congratulations ചന്ദ്രൻ, അലീന, congratulations.
വാവക്കുട്ടി.
இல்லப்பா ஒன்னும் கொஞ்சம் லவ் பண்ண மாட்டாங்க.
അല്ല എടാ ഇപ്പം അവൻ എന്ത് പറഞ്ഞിട്ട് പോയേ?
സോറി EMS madam അറിയാണ്ട് ഇടിച്ചിട്ട് പോയതാണ്. ഇവിടെ എവിടെ EMS?
ആരാ? ഞാനാണ്.
നിന്നെയാണ് ഇടിച്ചേ?
ഞാൻ വോയിസ് ആയിരുന്നു ഓഫ് ആയിട്ട് ഓണാക്കട്ടെ. ഇപ്പൊ ഇനി
സൗണ്ട്
കുട്ടീന്ന് പറഞ്ഞപ്പോഴത്തേനെ
ഇനി
നമ്മുടെ കറക്റ്റാ.
ഓടി വന്ന് നോക്കൊരു ക്യൂട്ട് കുട്ടീന്ന് പറഞ്ഞപ്പോ.
ആരാ? ആ, ആ,
ഇല്ല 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 ഇല്ല, ഞാൻ മനസ്സിലായി. ഞാൻ അലീന അടുത്ത് പറഞ്ഞിട്ടില്ല. അലീന ഞാൻ പറഞ്ഞല്ല ക്യൂട്ട് കുട്ടിയാണ് ആരാണെങ്കിലും ഞാൻ വരൂലെന്ന് അലീന അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു. എലി നമ്മളിച്ചിരി ടഫ് ലവ്.
ഇതെന്താ ഇത് കഴിഞ്ഞില്ലേ ഇത്?
എടാ നിനക്ക്
എന്തുവാ? എന്നാ ചന്ദ്രൻ? എന്തുവാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ല സംശയമുണ്ട് ഇവര് തമ്മിൽ എന്തോ.
എടാ നിനക്ക് എന്നത് എന്തെങ്കിലും താല്പര്യം ഉണ്ടോ? അതായത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോ, കുഴപ്പമില്ല. നമുക്ക് ഇതിനൊക്കെ ഇപ്പൊ പരിഹാരമുണ്ട്.
ചന്ദ്ര അന്ന് പറഞ്ഞില്ലേ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് സൗത്തെ.
അയ്യേ.
വന്നുടനെ കക്ഷത്തിൽ കയറി പിടിക്കുന്നു.
എടി ഞാൻ കാര്യം പറയട്ടെ, ആ കൊച്ചിറക്ക എന്ത് കുറച്ചു നേരത്തെ ഇവിടെ നിന്ന് ആരെ ഇവരെ ചാടി ഇടിക്കുന്നുണ്ട്.
ദേ നിക്കണ്.
ദേവൻ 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 പുല്ലിന്റെ ഇടയില്.
ആ
அப்பா நான்
ചന്ദ്രൻ എന്നെയാണോ ഇഷ്ടം കൂടുതൽ?
അപ്പൊ അമ്മയും മകനെ കൂടെ സംസാരിച്ചോണ്ടില്ലേ, അമ്മയും ചിറ്റിയും വല്യമ്മച്ചിയും എന്തോ എന്തോ വിളിക്കണേ.
പെരിയമ്മ.
ആ പെരിയമ്മയും അമ്മാവനൊക്കെ സംസാരിച്ചോണ്ടില്ലേ. ഞാൻ ഇപ്പൊ വരാം, ചെറിയൊരു വള്ളിയുണ്ട്, ഞാൻ പോയി നോക്കിട്ട് തരാം.
ഓക്കേ, ഓക്കേ.
സിറ്റിയില് എത്ര പെമ്പിള്ളേരല്ലേ ഇപ്പം അലീന.
இது மட்டும் கேட்டுட்டு போ.
ചന്ദ്ര അവൻ പറയണത് കേട്ടിട്ട് പോ ചന്ദ്ര.
ആ ആ പറ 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 സൊല്ലേ.
அப்பா இப்ப அம்மா டான் ஆயிட்டாங்க என்ன?
അമ്മ ഡോണാ?
ചന്ദ്ര പോയിട്ടോ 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 പോയിട്ടോ.
அம்மாவை கேட்டது எல்லாமே நடக்குது இப்போ.
പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ എടാ പോയിട്ട് വാ.
தெரியுமா? இப்பதான் பேசுனாங்க.
ടോർച്ചർ തലക്കിട്ടെ.
ഒരു സെക്കൻഡ്.
எதா இருந்தாலும் அம்மா கிட்ட கேட்டு நடக்கணும். அம்மா இப்போ சரியான டானு.
ആ ആ ആ ചെറുക്കന് മെന്റലായിട്ടാ അവന്റെ, അവൻ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കണ.
அம்மா பார்த்து நிறைய பேர்
അവൻ എന്തിനു പറഞ്ഞല്ലോ എനിക്ക് മനസ്സിലായില്ല.
ചന്ദ്ര, നീ പോയിട്ട് ഇത് കുറച്ച് കഥ കൂടുതലാണ്.
കഥ കൂടുതലാണ്. പോട്ടെ, ഓക്കെ, പോട്ടെ, ഞാൻ പോട്ടെ.
ഓക്കെ.
നിങ്ങളെ ടെൻഷൻ ആവല്ലേ ഇങ്ങനെ.
ചന്ദ്ര വാ, ചന്ദ്ര, ചന്ദ്ര വാ, ചന്ദ്ര ഒന്ന് വാ, ചന്ദ്ര, ചന്ദ്ര, ചന്ദ്ര തൂങ്ങും, ചന്ദ്ര തൂങ്ങും.
<laughs>
ഉണ്ടാക്കാം.
സൗത്തിനെ വിളിയേട്ടാ.
നീ എന്താ മിണ്ടാത്തെ?
ഞാൻ പേടിച്ചു പോയി.
ഹലോ അലീന, എന്താ മിണ്ടാത്തെ?
എടാ നിങ്ങൾ എടാ എടാ, നിങ്ങളെ ടെൻഷൻ ആവല്ലേ?
കേക്കുന്നില്ലേ? കേക്കുന്നില്ലേ?
എടി, ഇതിനൊക്കെ ഒരു നേക്കുണ്ട്. എടി, ഇല്ലേ ഇവിടെ?
എലി എവിടെ?
ചത്ത്.
ചത്ത്.
ഇല്ല, ഇല്ല, ചന്ദ്ര ഇവിടെ. ആ വന്ന്, നമ്മള് വന്ന്. ചന്ദ്ര കേറ്.
ചന്ദ്ര വെള്ളം.
സൗത്ത് കേറ്, ട്രീസ കേറ്.
എനിക്ക് പേടിയടി, സത്യം പറയല്ലേ.
എടാ, ഈ ധാരാളം ഉണ്ടാക്കിയാ മുടിഞ്ഞു പോട്ട്.
ചന്ദ്ര ഒരുമാതിരി ചെറ്റ പരിപാടി ചെയ്യരുത് കേട്ടല്ല.
എടി, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. അമ്മേ.
അടിക്കില്ല, അടിക്കല്ലേ, അടിക്കല്ലേ.
എടാ, ഞാൻ രണ്ട് ടോർച്ച് കണ്ടു വിളിച്ച.
സഹായത്തിന് വിളിച്ചായിരുന്നല്ലോ.
സഹായി അതെ, ഞാൻ രണ്ട് ടോർച്ചിന് വേണ്ടിട്ട്, ടോർച്ച് ടോർച്ച്.
കിട്ടിയോ?
കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല. പ്ലീസ് രണ്ട് ടോർച്ച്.
ദൈവമേ, ചെവിക്ക് ഇയർബഡ്സ് ഉണ്ടോ?
തരാം തരാം. എന്ത് പറ്റി?
അല്ല, അടിച്ചുപോയേ.
ചെവി വെച്ചോണ്ട് നടക്കാനായിരുന്നു.
നാളെ കംപ്ലൈന്റ്.
696 696-ൽ രണ്ട് ടോർച്ച് ഇട്ടുതരാം.
തരാം തരാം.
ദൈവമേ, ഫുഡും വെള്ളം, ഫുഡും വെള്ളം.
പിന്നെ നിന്റെ അച്ഛൻ എടാ പന്ന.
കടയല്ല.
എടാ, നീ ടൂറിന് വന്നേക്കുവാന്നോടാ? അവന്റെ ഫുഡും വെള്ളവും.
66, ID 285.
എടാ എടാ, ചുമ്മാ ഇരടാ സൗത്ത്. എടാ, വേറെ ഫുഡ് കൊടുത്താ ചെറുക്കന്.
ഞാൻ ചത്തുപോല്ലേ, ഇപ്പൊ ചാവും.
എടാ എടാ, ഫുഡ് കൊടുത്താ എടാ.
എലി, എനിക്കൊരു വെള്ളം തരുമോ എലി?
എടാ.
ഞാൻ തരാം.
ഫുഡുണ്ട്, വെള്ളം ഇല്ല.
എടാ, നീ വാക്സ് കഴിക്കോടാ, വാക്സ് കഴിക്കോടാ നീ.
കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
ID 82 82 എലി.
ഒരെണ്ണം എനിക്ക് ചന്ദ്ര.
ആ, തരാം, തരാം.
ID പറ, ID പറ, ID പറ.
692 692.
എന്റർ.
എന്റെ 285.
ഞെക്ക് ഞെക്ക്.
ഞാൻ തറയിലിട്ടേക്കാം, എടുക്കോ. ദേ, ഞാൻ തറയിലിട്ട് ഒന്നെടുക്കാം, തറയിൽ.
ഇനി ഒന്നില്ലല്ലോ, പോകട്ടെ.
അല്ല.
ഒന്നുമില്ല.
അല്ല, പോലെ പോലെ, ദൈവമേ, ഹലോ.
ഓ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പൈസ തരാം, വെള്ളം തരുമോ?
എന്റെ പൊൻ.
പൈസ, വെള്ളം തരാം, വെള്ളം തരാം.
ആ, വെള്ളം.
285.
82.
എടാ, ആരും പേടിക്കല്ലേ, നിങ്ങൾ എന്റെ കൂടെ അങ്ങ് വന്നാൽ മതി.
കേട്ടിട്ടുണ്ട്, കൊറേ കേട്ടിട്ടുണ്ട്.
നീ വാങ്ങിച്ച.
ചന്ദ്ര, നമുക്ക് എടാ, എനിക്ക് പുറത്ത് അത്യാവശ്യമായിട്ട് പുറത്ത് പോകണമായിരുന്നു. എടാ, എങ്ങനെയാടാ പുറത്ത് പോകുന്നത്?
എടി, പുറത്ത് വഴിയില്ല, പുറത്ത് വഴിയില്ല എലി.
എത്രയാ?
എനിക്ക് 285.
എടി, പുറത്ത് വഴിയില്ല.
ആ ഓക്കെ ഓക്കെ
ഇത് പുറത്തു വേറെ വഴിയില്ല, കാര്യമായിട്ട് പുറത്തു വേറെ വഴിയൊന്നും ഇല്ല.
ചെയ്യണ്ടേ?
ഈ പെയിന്റ്
ശരിക്കും പറഞ്ഞാൽ പുറത്തോ വഴിയില്ല.
ഇവിടെ അടുത്തൊരു സാധനം കൂടെ കണ്ടു കഴിഞ്ഞാൽ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അതെ, നിങ്ങൾ എല്ലാരും ദേ ഈ കോർണർ ഇരിക്കണ പെയിന്റ് കണ്ടാ, ഇതെടുത്ത് കുടിക്കണം.
ആ.
എടാ വന്ന വന്ന കേറി വന്ന കേറി വന്ന അതോട് കേറി നിങ്ങൾ ധൈര്യമായിട്ടോ ധൈര്യമായിട്ടൊന്നേ.
ധൈര്യമുണ്ട്, വരാൻ പറ്റൂല. എന്തിയേ?
എന്താ
തീർന്നല്ലോ, വാ പോവാം.
തീർ
നമ്മള് കീ കണ്ടുപിടിക്കണം.
കീ അല്ലേ നമ്മുടെ ഇരിക്കുന്നത്?
അതെ, നമ്മൾ താക്കോൽ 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 കണ്ടുപിടിക്കണം. വാ. അല്ലേ പിന്നെ അല്ലാണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ? അതെ, ഇവിടെ എല്ലാ കോർണറിലും നോക്ക്, താക്കോൽ കിട്ടും.
എല്ലാവർക്കും താക്കോൽ വേണം.
എല്ലാവർക്കും ഒന്നും വേണ്ടെന്ന് തോന്നുന്നു. എടാ ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഒരു ബുക്കുണ്ട്, എല്ലാരും ബുക്ക് വായിച്ചാണ്.
എവിടെ?
ആ അതാ എൻ്റെ അടുത്ത്. The doll that my daughter keeps വിന്നറാ. There is something wrong, I am starting to get scared.
ഒന്നുമില്ല.
ദേ ഇതിന്റെ മണ്ടയ്ക്ക് ഒരു ബുക്കാണ്, ഇവിടെ ഒരു ബുക്കുണ്ട്, ഇതിന്റെ മണ്ടയ്ക്ക് ഒരു ബുക്കുണ്ട്, അതെല്ലാരും വായിച്ചാണ്. എടാ വായന ചെറുക്കാൻ അങ്ങോട്ട് ആ ബുക്ക്. അലീന,
നിങ്ങളെന്തിയേ?
അലീന പേടിക്കല്ലേ? എവിടെ?
ആ വന്നു വന്നു.
അയ്യോ എടി.
കിട്ടി കിട്ടി. ഏ? ഏ? ഏത് ബുക്ക്?
എന്താ?
ആ എടി ഈ ടേബിളില് ഇതൊരു പ്രേതം.
കയ്യിൽ ചിലപ്പോ കടിക്കുവേ.
ടേബിളിലെ ബുക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ആ ഇനിയൊരു സീഡ് എടുക്കണം.
കണ്ണോക്ക്.
ഇവരെവിടെയോ ഞെക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ എനിക്ക് കറക്റ്റ് ആയിട്ട് വരുന്നില്ല.
എല്ലാരും മാറിക്കൊടു.
മറ്റന്നാൾ എക്സാം ഉള്ള ഞാനാ.
ഇല്ല ഇല്ല, ബുക്ക് വരുന്നില്ല എനിക്ക്.
ദാ, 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 ഇവിടെ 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 ദാ, ഇവിടെ കണ്ട.
എവിടെ?
കണ്ണ് വെച്ച് നോക്ക്, കണ്ണ് വെച്ച് നോക്ക്.
ഇവിടെ കണ്ണ് വെക്ക്. അപ്പൊ ഒരു പച്ച ഒരു ടൈപ്പ് ഇത് കാണിക്കും.
ആ
ആ ഇനി ഞെക്കവിടെ.
ഞെക്കി.
റിവ്യൂ not.
അങ്ങനൊന്നും ഇല്ല എനിക്ക്.
എടാ അപ്പൊ അപ്പൊ എവിടെ പ്രേതം കൂടിയാട്ടാടേ.
ഇതാ അടുത്ത് വാ.
എടാ എടാ, എടാ ഓടിക്കോ തള്ളേ.
അടിക്കില്ല.
ഞാൻ ഇവിടെ ഇത് ആ എടാ ഇല്ലടത്ത് പ്രേതം കൂടിയേ.
ഹലോ. ആരാ എലിയുടെയാണോ?
ആ ഇതാര് രണ്ടല്ലിനെയാ? എടാ എന്റെ കൂടെ കയറി കയറി എന്റെ കൂടെ എല്ലാവരും കയറി കയറി. ഇവിടെ നമ്മൾ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു CD ഉണ്ട്, അത് കണ്ടുപിടിക്കണം.
അതിന്റെ സൈഡിൽ.
ആ, ഇനിയിപ്പൊ അത് കണ്ടിട്ടൊന്നും ചെയ്യാനില്ല, അതിലൊന്നും ഇല്ല.
ആ, എന്നാ പിന്നെ പോ.
ആ.
ചന്ദ്ര, CD കിട്ടി.
ആ.
ഞാൻ പോവാ, ഞാൻ പോവാ, ടാറ്റ.
അങ്ങോട്ട് പോ.
ടാറ്റ.
അതെ, എനിക്ക് സീഡ്. അതെ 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 അതെ, ഇവിടെ സീഡി ഇടാൻ നോക്കിയ ഒന്ന്. ഇവിടെ സീഡി.
അവിടെ എനിക്ക് കിട്ടി.
അലീന തറയെ നോക്കിയാ, അലീന തറയെ നോക്ക്, തറയെ നോക്ക്, തറയില്ലേ, തറയില്ലേ.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
എനിക്ക് CD കിട്ടി, എനിക്ക് CD കിട്ടി.
ആ, ഓക്കെ.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. വാ.